എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു രൂപയുടെ കോയിനാണ്. ഇന്നത്തെ രാത്രി ദുൽഹജ്ജിലെ ആദ്യത്തെ രാവാണ്. ദുൽഹജ്ജിലെ എല്ലാ രാവുകളും ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങൾ മുഴുവനും ഈ ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരത്ഭുതം ചെയ്യുന്നതിലൂടെ രണ്ട് വമ്പൻ മഹത്വങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവില്ല. അപകട മരണങ്ങളിൽ നിന്ന് പോലും പടച്ചോൻ നിങ്ങളെ കാക്കും. അത്ര വലിയ അത്ഭുതം സംഭവിപ്പിക്കാൻ ഈ പഴയ ഒരു രൂപയുടെ കോയിൻ മതി. ഒന്ന് ചെയ്തു നോക്കൂലേ? ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഹാപ്പി അല്ലേ? എവിടെ എവിടെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം നാഥനായ റബ്ബെനിക്ക് തന്നതാണെന്നുള്ള ബോധ്യത്തിൽ തന്നെ മനസ്സറിഞ്ഞൊരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഹംദിൻ്റെ ഫലമെന്നോണം അള്ളാഹു നമുക്ക് സമാധാനം നൽകട്ടെ. പരിശുദ്ധമായ ദുൽഹജ്ജിലെ ആദ്യ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ഇന്നത്തെ ഈ രാത്രി മുതൽക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ അതിവിശിഷ്ടമായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. പല ഇബാദത്തുകളും പഠിച്ചു, പല അധികാറുകളും പഠിച്ചു. എന്നാൽ ഒരു രൂപ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു ഒരു ഒരു മാജിക് ഉണ്ട്. നമ്മൾ ഒരുപാട് ഇബാദത്തുകളുടെ മഹത്വമൊക്കെ പഠിച്ച കൂട്ടത്തിൽ സ്വതക്കയുടെ മഹത്വം നമ്മൾ പറഞ്ഞു അല്ലേ? ദുൽഹജ്ജിലെ ആദ്യ പത്തിൽ സ്വതക്ക ചെയ്താൽ അള്ള ബഹുമാനിച്ച ദിനരാത്രങ്ങൾ, അള്ള സത്യം ചെയ്ത ദിനരാത്രങ്ങൾ. ഈ ദിനരാത്രങ്ങളിൽ ഒരു രൂപ നിങ്ങൾ സ്വതക്ക ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്വതക്ക ചെയ്യുകയാണെങ്കിൽ ഇരട്ടി ഇരട്ടി പ്രതിഫലം അള്ളാഹു തരും. എത്ര ഇരട്ടിയാണെന്ന് നമുക്ക് കണക്കാക്കാൻ കഴിയാത്തത്ര അള്ളാഹു നമുക്ക് തരും. അത് മാത്രമല്ല, രണ്ട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. ആ അതായത് കൊടുക്കുമ്പോൾ ഒരു സംഗതി നമ്മുടെ മനസ്സിലുണ്ടാകണം. ഞാൻ ഈ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കണത് എൻ്റേതല്ല, എൻ്റേതല്ല. ആ അതായത് നമുക്ക് കൊടുക്കാൻ മടിയെന്താ? ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത്, ഞാൻ ഉണ്ടാക്കിയത് എന്നുള്ളൊരു സംഗതി ഉള്ളത് കൊണ്ടാണ്. നമ്മളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ആ കുറേ ഹാജിയാക്കന്മാർ, കുറേ ആൾക്കാരുണ്ട്, എന്നാ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് നിനക്ക് കാര്യമാണ്. അല്ലല്ലല്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ല. നമ്മുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ലഭിക്കുന്നതെങ്കിൽ നമ്മളെക്കാൾ കഷ്ടപ്പെടുന്ന ബംഗാളികൾ ഈ കേരളത്തിലുണ്ട്. അവരാകണം കോടീശ്വരന്മാർ അല്ലേ? നമ്മളത്രത്തോളമൊന്നും കഷ്ടപ്പെട്ടിട്ടില്ല. കഷ്ടപ്പാടും കഷ്ടപ്പെടാതിരിക്കലും ഒന്നുമല്ല സമ്പത്തിന് നിദാനം, അള്ള തരുന്നതാണ്. വമിമ്മ റസഖന, നമ്മൾ തന്നതിൽ നിന്ന് കൊടുക്കണം. അപ്പോൾ പോക്കറ്റിൽ നിന്നൊരു സംഗതി എടുത്ത് കൊടുക്കുമ്പോൾ ഇത് എൻ്റേതല്ല, എൻ്റെ റബ്ബെന്നെ ഏൽപ്പിച്ചതാണ്. ഈ ഏൽപ്പിച്ച സാധനം മറ്റുള്ളവർക്ക് കൂടെ വീതിച്ചു കൊടുത്തില്ല എങ്കിൽ, കൃത്യമായി സക്കാത്ത് മാത്രമല്ല സ്വതക്കുകളും കൃത്യമാക്കിയില്ല എങ്കിൽ ഈ പൈസയൊക്കെ കൊണ്ടുപോയി ആശുപത്രി കൊടുക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു സംഗതി കൂടെ ഉണ്ട്. നമ്മളെ ഏൽപ്പിച്ച സംഗതി നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ അതൊക്കെ കൊണ്ടുപോയി ആശുപത്രിയിലോ അല്ലെങ്കിൽ മറ്റു പല കേസുകളിലോ കൊടുക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ റബ്ബുൽ ആലമീൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ്. രണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കും. ഒന്ന്, നമ്മൾ കൊടുക്കുന്നത്, ഈ കൊടുക്കുന്നത് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇതിലൂടെ അള്ള പറയുന്നുണ്ട് നിങ്ങൾ എനിക്ക് കടം തരണേ എന്നാണ്. അതായത് പടച്ചോൻ ചോദിക്കണത് നിങ്ങൾ എനിക്ക് കടം തരുമെന്നാണ്. ഒരു ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവന്, ഒരു പ്രയാസം സഹിക്കുന്നവന് കൊടുക്കുന്നത് അള്ളാഹ്ക്ക് കടം കൊടുക്കുന്ന പോലെയാണ്. അള്ളാഹ്ക്ക് കടം കൊടുത്താൽ എന്താ ഗുണം? അള്ളാഹ്ക്ക് കടം കൊടുത്താൽ അള്ളാഹ് പറ്റിക്കും, നമ്മളെ ഇരട്ടിയാക്കി തരുമെന്ന് അള്ളാഹുടെ വാഗ്ദച്ചാണ്. അപ്പോൾ നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല, ഒരുത്തൻ്റെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരില്ല. നമ്മൾ കൊടുത്താൽ ഒരുത്തൻ്റെ മുമ്പിൽ നമുക്ക് കൈ നീട്ടേണ്ടി വരാത്ത വണ്ണം അള്ളാഹു നമ്മളെ അങ്ങ് കാത്തുരക്ഷിക്കൂന്നേ. അത്ര അത്ഭുതകരമാണ് ഈ സ്വതക്ക എന്ന് പറയുന്നത്. രണ്ടാമത്തേത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അസ്വദഖത്തു റദ്ദുൽ ബലാ. ആ അപകടങ്ങളെ തടയും, അപകടങ്ങളെ തടയും. പെട്ടെന്ന് പെട്ടെന്നുള്ള അപകടങ്ങൾ, പെട്ടെന്നൊരു രോഗം വരിക ഇല്ലേ, അതുപോലെ സിഹർ, കണ്ണീർ, അങ്ങനെ തുടങ്ങി നമുക്ക് മുമ്പിൽ വരുന്ന ആപത്തുകൾ എന്തൊക്കെയാണോ ആ ആപത്തുകളെ മുഴുവൻ തടയാൻ ഒരു രൂപ കൊണ്ട് സാധിക്കും എന്നാണ്. എന്നാലോചിച്ച് നോക്കിയേ, ഇപ്പോൾ നമ്മൾ ഒരു രൂപ നമ്മുടെ കയ്യിലുണ്ടാവൂലേ? ഗൂഗിൾ പേയിലൊക്കെ നമ്മളെന്തോരം ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഓരോ വിഷയങ്ങൾ, സങ്കടങ്ങൾ ഓരോരുത്തരെ കാണുന്നുണ്ട്. നമ്മളതൊക്കെ മൈൻഡ് ചെയ്യാതെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് അങ്ങ് പോവല്ലേ. നമ്മളങ്ങനെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മളെയും മൈൻഡ് ചെയ്യൂല. അപകടമല്ലേ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോൾ ഇന്ന് ഒരു രൂപ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ മാജിക് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് ഇരട്ടിയാക്കാൻ പറ്റും. എത്ര ഇരട്ടിയാക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം ഇമാം ഹാഫിളു സുയൂത്തി റളിയല്ലാഹു അൻഹു, ഒരു രൂപ എല്ലാവരുടെയും കയ്യിലില്ലേ? ഒരു രൂപ ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇമാം ഹാഫിളു സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നമ്മളിപ്പോൾ ഒരാൾക്ക് നല്ല ആരോഗ്യമുള്ള ആ ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യന്, പാവപ്പെട്ടവനാണ്, അവനൊരു ഹദിയ ഒരു രൂപ കൊടുത്താൽ അള്ളാഹു നമുക്ക് തരുന്നത് പത്തിരട്ടി പ്രതിഫലമാണ്. ഒരു ആരോഗ്യത്തിനൊന്നൊരു പ്രശ്നമില്ല, നല്ല ആരോഗ്യമുള്ള ആ ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ, അയാൾക്ക് കൊടുത്താൽ പത്തിരട്ടി പ്രതിഫലം അള്ളാഹ് തരും. ഇനി രണ്ടാമത്, ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു കണ്ണ് കാണാത്തവന് കൊടുത്താൽ അള്ളാഹു നമുക്ക് തരുന്നത് എഴുപതിരട്ടി പ്രതിഫലങ്ങളാണ് അല്ലേ? നമ്മളിങ്ങനെ രോഗികളെയൊക്കെ പലപ്പോഴും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകും, നമ്മൾ മൈൻഡ് ചെയ്യാതെ. എഴുപതിരട്ടിയാക്കി അള്ളാഹ് തരും എന്നാണ്. ഒരു രൂപ കൊടുത്താൽ അള്ളാഹ് എഴുപതിരട്ടിയാക്കി തരും. സുബ്ഹാനക യാ റബ്ബ്. ഇനി നമ്മൾ കുടുംബത്തിലെ പ്രയാസം സഹിക്കുന്ന ഒരാൾക്ക്, കുടുംബത്തിലെ രോഗിയുണ്ട്, കുടുംബത്തിലെ പാവപ്പെട്ടവനുണ്ട്, കുടുംബത്തിൽ കടം കയറി പ്രയാസപ്പെടുന്നവനുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ പ്രയാസം സഹിക്കുന്ന ഒരാൾക്ക് നമ്മൾ കൊടുത്താൽ നമുക്ക് അള്ളാഹു തരുന്നത് എഴുന്നൂറ് ഇരട്ടിയാണത്രേ. എഴുന്നൂറ് ഇരട്ടിയെ, സുബ്ഹാനക യാ റബ്ബ്. ഇത് എഴുന്നൂറ് ഇരട്ടി കിട്ടാൻ വേണ്ടി കൊടുക്കുന്നു എന്നുള്ള നിയ്യത്തൊന്നും പാടില്ല. ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി കൊടുക്കുന്നു, റബ്ബെന്നെ ഏൽപ്പിച്ചത് ഞാൻ കൊടുക്കുന്നു. ആ നിയ്യത്തിൽ കൊടുത്താൽ അള്ളാഹ് തരും എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ കൊടുക്കണം, അള്ളാഹ് തരും, അള്ളാഹ് കൈവിടൂല എന്നാണ്. അന്നി ഇനിയോ മാതാപിതാക്കൾക്ക് കൊടുത്താൽ, മാതാപിതാക്കൾ വാപ്പാക്കുമ്മായി വാപ്പാനും ഉമ്മാനും നമ്മൾ നോക്കണം, കൃത്യമായിട്ട് നോക്കണം. അക്കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് അവർക്കൊരു ഹദിയ, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക ഇല്ലേ? പെരുന്നാൾ ദിവസമൊക്കെ അവർക്കൊരു ഒരു ഹദിയ, പെരുന്നാളാവാൻ നിൽക്കണ്ട, ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലും ഒന്ന് രണ്ട് തവണ പോയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഹദിയ കൊടുക്കുക, അവരെ ഒന്ന് സന്തോഷിപ്പിക്കുക. അങ്ങനെ ചെയ്താൽ ഒരു ലക്ഷം ഇരട്ടിയാക്കി അള്ളാഹ് തരും. ഞാൻ ഒരു ലക്ഷം ഇരട്ടി. സുബ്ഹാനക യാ റബ്ബ്. ഇമാം ഹാഫിളു സുയൂത്തി റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ മുഹദ്ദ മുഹദ്ദിസാണ് ഇത് പറഞ്ഞു തരുന്നത്. ഹാഫിളു സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കാണ്. ഇനിയോ അഞ്ചാമത്തേത്, വഹിയ അല ആലിമിൻ ഔ ഫഖീഹിൻ.
സുബ്ഹാനല്ലാഹ്, ഒരു ആലിമിന്, ഈ അൽ ആലിം, ആലിം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആലിമിന്, അള്ളാഹുവിൻ്റെ ദീൻ കൃത്യമായി പഠിച്ചൊരു യഥാർത്ഥ ആലിമിന് കൊടുത്താൽ അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തരുന്നത് ഒൻപത് ലക്ഷം പ്രതിഫലമാണ്. സുബ്ഹാനക യാ റബ്ബ്. ആലിമീങ്ങൾക്ക് കൊടുക്കാൻ പണ്ടേ മലയാളികൾ വളരെ വളരെ ഇഷ്ടപ്പെടുന്നവരാണല്ലേ. പണ്ടിപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനിങ്ങനെ ഓർക്കുകയാണ്, നമ്മുടെയൊക്കെ വീട്ടിൽ ഉസ്താദുമാരുടെ ചിലവ് എന്ന് പറഞ്ഞാൽ തന്നെ വീട്ടിലൊരു പെരുന്നാളിന് സമാനമാണ്. കാരണം ഉസ്താദിൻ്റെ ചിലവാണ്, ഉസ്താദിന് കൊടുക്കാനാണ്. അതൊരു വല്ലാത്ത സന്തോഷമാണ് ഉസ്താദ്മാർക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അല്ലേ. ഇന്ന് ആലിമീങ്ങളോടുള്ളൊരു ആദരവൊക്കെ കുറഞ്ഞു വന്നു, മുത്താലിമീങ്ങളില്ലാതായി. മഹല്ലുകളിലൊക്കെ പണ്ട് പള്ളി ദർസായിരുന്നു, ഇന്നിപ്പോൾ വലിയ കോളേജുകളിലേക്കൊക്കെ പോയി. അപ്പം അങ്ങനെ അൽഹംദുലില്ലാ, എന്നാലും സഹായിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അങ്ങനെയാണ് കേരളത്തിൽ ഇത്രയും ദീനി ഒരു ഒരു ദീനി ചിട്ടയൊക്കെ ഉണ്ടായത്. അപ്പോൾ കേരളം വിട്ട് അങ്ങോട്ട് കടന്നാൽ ഓഹ്, ദീനി കഥകളൊക്കെ ഒരു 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 റാഹത്തില്ലാത്ത രീതിയിലാണ്. ദീനുമായി ബന്ധമില്ല പറയുമ്പോൾ ഒരുപാട് സംഘടനകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേരളത്തിൻ്റെ പുറത്ത്. പക്ഷേ മലയാളികൾ ദീൻ മനസ്സിലാക്കുന്നത് പോലെ മനസ്സിലാക്കുന്നില്ല എന്നാണ്. ഇപ്പോൾ കേരളത്തിൽ കൃത്യമായി ദീനുള്ളത് പോലെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അറബ് രാജ്യങ്ങളിൽ പോലും ദീനി ചിട്ടുണ്ടാവില്ല എന്നാണ്. അത്ര കൃത്യമായി നമുക്കിവിടെ ദീൻ പഠിപ്പിച്ചു തന്നത് നമ്മുടെ ഉലമാക്കളാണ്. ആ ബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആലിമ്യങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൽ മലയാളികൾ ഒരിക്കലും പിന്നോട്ട് പോയിട്ടില്ല. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ യാ ലൈതനീ കുൻതു തുറാബ എന്ന് പറയുന്ന ഒരു ആയത്തുണ്ട്. പടച്ചോനെ, ഞങ്ങൾ മണ്ണായി പോയിരുന്നെങ്കിൽ, അതായത് മൃഗങ്ങളൊക്കെ മണ്ണായി പോകുന്നത് കാണുമ്പോൾ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ സത്യനിഷേധികൾ പറയും, പടച്ചോനെ ഞങ്ങൾ മണ്ണായിരുന്നെങ്കിൽ നന്നായിരുന്നു, ഈ അദാബൊന്നും അനുഭവിക്കണ്ടല്ലോ എന്നാണ്. ആ ആയത്തിന് ചില ഇമാമിങ്ങൾ കൊടുത്ത മറ്റൊരു തഫ്സീറുണ്ട്. അതായത് ആഖിറത്തിൽ ചെല്ലുമ്പോൾ തുറാബ് എന്ന് പറയുന്നൊരു മനുഷ്യനുണ്ടായിരുന്നു. തുറാബ് തുറാബ് അയാളെ അള്ളാഹു തആല ഏറ്റവും ചെറിയ ശിക്ഷയിൽ ഇങ്ങനെ കുറച്ചു കൊടുക്കും. അപ്പോൾ സത്യനിഷേധികൾ പറയും, പടച്ചോനെ ഞങ്ങൾ തുറാബായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ്. ആരാണ് ഈ തുറാബ്? തുറാബ് ഒരു ഗുണ്ടയായിരുന്നു. തുറാബ് ഒരു ഗുണ്ടയായിരുന്നു. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ബനു ഇസ്രായേലികളുടെ കാലഘട്ടത്തിൽ അവിടെ ഒരിക്കലും ഒരു ഒരു ഇൽമു പഠിക്കുന്നൊരു കേന്ദ്രം, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ ഒരു ദർസ് അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാപനം അടച്ചു. എല്ലാവരും നാട്ടിലേക്ക് പോവാണ് കുട്ടികളൊക്കെ. അപ്പോൾ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. അവനെ ഈ കുതിരപ്പുറത്തിരുത്തിയിട്ട് കൂട്ടുകാരൊക്കെ അന്ന് കെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അവനോട് പറയുന്നുണ്ട്, മോനെ ഒരിക്കലും താഴത്തേക്ക് ഇറങ്ങരുത് വീടെത്തണത് വരെ, പിന്നെ മോന് കയറാൻ പറ്റില്ല എന്നാണ്. അങ്ങനെ കുട്ടി ഇങ്ങനെ കുതിരപ്പുറത്ത് പോവാണ്. കുറച്ച് ദൂരം ചെന്ന സമയത്ത് കുട്ടി പോക്കറ്റിലെ പേന, അന്ന് എഴുതാൻ എന്താണോ ഉപയോഗിക്കണത് ആ പേന അതിൻ്റെ മൂടി ഇരുത്തിങ്ങനെ കളിക്കുകയാണ്, അത് താഴേക്ക് വീണുപോയി. അപ്പോൾ കുട്ടി ഇങ്ങനെ നോക്കി, തനിക്കിറങ്ങി എടുക്കാനും പറ്റൂല, ആരാ ഹെൽപ്പിന്. നോക്കുമ്പോൾ തുറാബ് അവിടെ ഇപ്പുണ്ട്. തുറാബ് ആരാണ്? റൗഡിയാണ്, തെമ്മാടിയാണ്. തുറാബിനെ വിളിച്ചു, തുറാബ് ചായൽ ഇവിടെ വാ, എനിക്ക് പേന ഒന്ന് എടുത്ത് തന്നേന്ന് പറഞ്ഞു. തുറാബ് ഇങ്ങനെ നോക്കി, ഇവനാരടാ? പിന്നെ കുട്ടിയല്ലേന്ന് കരുതിയിട്ട് നേരെ എന്ന് ആ പേനയുടെ ടോപ്പ് എടുത്ത് കൊടുക്കാൻ. സുബ്ഹാനക യാ റബ്ബ്, തുറാബ് ഇതല്ലാതെ ഒരു നന്മയും ചെയ്തിട്ടില്ല. അതായത് അത്ര വലിയ തെമ്മാടിയെപ്പോലും ശിക്ഷയിൽ നിന്ന് അള്ളാഹു മോചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ കാരണമാണ്, ഇൽമു പഠിക്കുന്നൊരു കുട്ടിയെ ആ കുട്ടി എഴുതാനുപയോഗിക്കുന്ന പേനയുടെ ടോപ്പ് താഴെ വീണപ്പെടുത്തു കൊടുത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ മാഷാ അല്ലാ, നമ്മുടെ അലിമീങ്ങളൊക്കെ ചേർത്ത് പിടിക്കുന്നുണ്ട്, നമുക്ക് എന്തോരം ഇല്ലേ അള്ളാഹുവിൽ നിന്ന് ലഭിക്കും. അള്ളാഹു നമ്മളെ കൈവിടൂലല്ലോ. ഇപ്പം നമ്മൾ ഒരു പാവപ്പെട്ട ഉസ്താദിന് വീട് വെക്കുന്നതുമായി ബന്ധപ്പെട്ട് രാത്രിയിലെ മജ്‌ലിസുകളിൽ രാവിലെ സ്വഭാവലഹരിലൊക്കെ നമ്മൾ നമ്പർ കൊടുക്കാറുണ്ട്. കഴിയുന്നവരൊക്കെ അതിലേക്ക് ഹദിയ ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ പരിശുദ്ധമായ ദിനരാത്രങ്ങളൊക്കെ നമുക്കല്ല തന്നത് അവനിലേക്ക് അടുക്കാൻ, നമ്മുടെ ജീവിതം ദുനിയാവ് ആഖിറമൊക്കെ അടിപൊളിയാക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ പെടുത്തട്ടെ. അപ്പോൾ ഒരു രൂപ വേസ്റ്റാക്കരുത്. ഒരു രൂപ കൊണ്ട് കോടീശ്വരനാകാം ദുനിയാവിലും ആഖിറത്തിലും. ഇനി ദുനിയാവിൽ കോടിയൊന്നും കിട്ടിയില്ലെങ്കിലും സമാധാനം അള്ളാഹ് ഇറക്കിത്തരും, അള്ളാഹ് ഇറക്കിത്തരും ഉറപ്പാണ്. ആഖിറത്തിൽ പിന്നെ നിങ്ങൾ നോക്കണ്ട, അടിപൊളി ലൈഫാണ്. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും സമാധാനം ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് സങ്കടങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് വൈകുന്നേരം കൃത്യം ഏഴേ കാലിന് ഏഴേ പതിനഞ്ചിന് നമ്മുടെ മജ്‌ലിസ് ഉണ്ട്. എല്ലാവരും അതിൽ പങ്കെടുക്കുക, എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് പങ്കെടുക്കുക, കുടുംബക്കാരൊക്കെ പങ്കെടുപ്പിക്കണം. ആ മജ്‌ലിസ് എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ഇന്നത്തെ ചോദ്യം, ചോദ്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് കൃത്യമായിട്ട് നിങ്ങൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. നാളെ നമുക്ക് ഒരു വിജയിയെ തിരഞ്ഞെടുക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മഖാമ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.